നമസ്കാരം. കാന്താര കുറഞ്ഞ മുതൽ മുടക്കിൽ തീർത്ത് ചരിത്ര വിജയം കൊയ്ത കന്നഡ സിനിമയാണ്. സ്വാഭാവികമായും അതിനൊരു രണ്ടാം ഭാഗം ആലോചിക്കുന്നതിൽ അണിയറ പ്രവർത്തകരെ തെറ്റ് പറയാനാവില്ല. ആദ്യ ഭാഗത്തിലെന്ന പോലെ ഒരു പക്ഷേ അതിലും തീവ്രമായി മനുഷ്യാതീത ശക്തികളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഈ സിനിമയിലുമുണ്ടെന്ന് പറയപ്പെടുന്നു. അതെന്തായാലും മുൻകാലങ്ങളിൽ എന്ന പോലെ അതീന്ദ്രിയ ശക്തികളെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്ന ഈ സിനിമയിലും ചിത്രീകരണത്തിന്റെ പ്രാരംഭഘട്ടം മുതൽ നാളിതുവരെ തുടർച്ചയായി ദുരന്തവാഹിനിയായി മാറുകയാണ്. അടിക്കടി മരണങ്ങളും അപകടങ്ങളും സിനിമയ്ക്ക് പിന്നിലുള്ളവരെ മാത്രമല്ല പൊതുസമൂഹത്തെ പോലും തളർത്തുന്നു. സൗപർണിക നദിയിൽ കുളിക്കാൻ പോയ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ മുങ്ങി മരിക്കുന്നു. കന്നഡയിലെ ഒരു ഹാസ്യതാരം ഹൃദയാഘാതം മൂലം മരിക്കുന്നു. മൂന്നാമത് മരിച്ച മലയാളിക്കും ഹൃദയസ്തംഭനമായിരുന്നു. അതിനു മുൻപും അപകട പരമ്പരകളുടെ കുത്തൊഴുക്ക് നടന്നു. 20 പേർ സഞ്ചരിച്ചിരുന്ന ഒരു വാൻ അപകടത്തിൽപ്പെടുന്നു. നായകൻ ഉൾപ്പെടെ സഞ്ചരിച്ച ബോട്ട് മറിയുന്നു. അതിനിടയിൽ ഷൂട്ട് നടക്കുന്ന ഗ്രാമവാസികളും സിനിമാ പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉടലെടുക്കുന്നു. 3 മരണങ്ങൾക്കൊപ്പം നിരവധി അപകടങ്ങളും സംഘർഷങ്ങളും. ഏറ്റവും ഒടുവിൽ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ബോട്ട് മറിഞ്ഞ് നായക ഋഷഭ് ഷെട്ടി ഉൾപ്പെടെയുള്ള താരങ്ങളും സാങ്കേതിക വിദഗ്ധരും ക്യാമറകളും അടക്കം വെള്ളത്തിലായി. നദിയിൽ ആഴം കുറഞ്ഞതുകൊണ്ട് മാത്രം ആളപായമുണ്ടാകാതെ രക്ഷപ്പെട്ടു. ഒടുവിൽ സിനിമയുടെ ചിത്രീകരണം നിർത്തിവെക്കാൻ സർക്കാർ ആവശ്യപ്പെടുന്ന ഘട്ടം വരെ എത്തി കാര്യങ്ങൾ. ജനുവരിയിൽ തുടങ്ങിയ ഷൂട്ടിംഗ് 6 മാസമായിട്ടും അവസാനിച്ചിട്ടില്ല. ഇതിനിടയിൽ സംഭവിച്ച മരണങ്ങളും നിരവധി അപകടങ്ങളും സംബന്ധിച്ച വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് റവന്യൂ വകുപ്പ്. ചലച്ചിത്ര വ്യവസായത്തിലും സിനിമ ആസ്വാദകരിലും ഇത്തരം വാർത്തകൾ ഭീതി ജനിപ്പിക്കുന്നു. എന്തായിരിക്കാം ഇത്തരം സംഭവ വികാസങ്ങൾക്ക് പിന്നിലെ യുക്തി? മനുഷ്യാതീതമായ എന്തെങ്കിലും ശക്തികളുടെ പ്രതിപ്രവർത്തനങ്ങൾ ഇതിനെല്ലാം പിന്നിലുണ്ടോ എന്നെല്ലാം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ് അണമുറിയത്ത ഈ ദുരന്തങ്ങൾ. അതിനു മുൻപ് സമാനമായ അനുഭവ തലങ്ങളിലൂടെ കടന്നുപോയ പഴയകാല സിനിമാ അനുഭവങ്ങൾ പറയാം. അടിസ്ഥാനപരമായി സിനിമ പലവിധ അന്ധവിശ്വാസങ്ങളുടെ മേഖലയാണ്. അതിൽ കാര്യമുണ്ടെന്നും ഇല്ലെന്നും അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അവകാശപ്പെടുന്നവരുണ്ട്. ഒരു കാലത്ത് കോരച്ചേട്ടൻ എന്ന ജോൾസൻ പറയുന്നതനുസരിച്ചായിരുന്നു പല കാര്യങ്ങളും തീരുമാനിക്കപ്പെട്ടിരുന്നത്. പടം തുടങ്ങും മുൻപ് നിർമ്മാതാക്കൾ അദ്ദേഹത്തെ പോയി കാണും. ഈ കഥയിൽ ഏത് നായകൻ വേണം, ഏത് നായിക വേണം, ആര് സംവിധാനം ചെയ്യണം, ആര് ക്യാമറ ചെയ്യണം, തിരക്കഥ ആര് എഴുതണം എന്നെല്ലാം കോരച്ചേട്ടൻ ചീട്ടിട്ട് തീരുമാനിക്കും. അബദ്ധവശാൽ അദ്ദേഹം പറഞ്ഞ രീതിയിൽ നിർമ്മിക്കപ്പെട്ട ചില സിനിമകൾ കഥയും അവതരണവും നന്നായത് കൊണ്ട് വൻ വിജയം നേടിയപ്പോൾ കൊച്ചി കേന്ദ്രമാക്കിയ പല നിർമ്മാതാക്കളും കോരച്ചേട്ടന്റെ ചീട്ടിനെ ആശ്രയിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ കോര ഹിറ്റാകുമെന്ന് പ്രവചിച്ച ചില പടങ്ങൾ 8 നിലയിൽ പൊട്ടിയിട്ടും ചിലരുടെ വിശ്വാസത്തിന് മങ്ങലേറ്റില്ല.
ഏതായാലും കാലാന്തരത്തിൽ കോരയുടെ ചീട്ടില്ലാതെയും പടങ്ങൾ ഓടുമെന്ന് വന്നതോടെ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ഉൾവലിഞ്ഞു. പിന്നീട് ആരും കോരയെക്കുറിച്ച് കേട്ടിട്ടില്ല. നടൻ ജനാർദ്ദനന്റെ മുഖത്ത് ക്യാമറ വെച്ച് ഫസ്റ്റ് ഷോട്ട് എടുത്ത ഒരു പടം വിജയിച്ചതോടെ പിന്നീട് പല നിർമ്മാതാക്കളും തിരക്കുള്ള അദ്ദേഹത്തെ തിരഞ്ഞു പിടിച്ച് തങ്ങളുടെ സിനിമയുടെ ചിത്രീകരണം അദ്ദേഹത്തിൽ നിന്ന് തുടങ്ങാൻ തീരുമാനിച്ചു. ഇതിനായി അവർ കഥയിൽ ഇല്ലാത്ത റോൾ ഉണ്ടാക്കി ജനാർദ്ദനെ അഭിനയിപ്പിക്കാനും തുടങ്ങി. ഫാസിലിന്റെ പല പടങ്ങളുടെയും ആദ്യ ഷോട്ട് എടുത്തത് ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയുടെ മാതാവിന്റെ ചിത്രത്തിന് മുന്നിൽ വെച്ചാണ്. ഇത് അന്ധവിശ്വാസം കൊണ്ടായിരുന്നില്ല. ഫാസിൽ ആലപ്പുഴക്കാരനായതും ഉദയ അദ്ദേഹത്തിന്റെ ചലച്ചിത്ര പരിശീലന കളരി ആയതുമായിരുന്നു കാരണം. ഫാസിലിന്റെ ശിഷ്യഗണങ്ങളായ സിദ്ദിഖ് ലാലുമാരുടെ റാംജിറാവ് സ്പീക്കിംഗ് തുടങ്ങിയതും ഇതേ സ്ഥലത്ത് വെച്ചായിരുന്നു. ആ സിനിമ റെക്കോർഡ് ഹിറ്റായെന്ന് മാത്രമല്ല ട്രെൻഡ് സെറ്ററായതും അറിയപ്പെട്ടു. ഇതോടെ സകലമാന ആളുകളും അവിടേക്ക് വെച്ചുപിടിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത സിനിമകളിൽ ചിലത് കൈനീട്ടം പോലും വിൽക്കാതെ വന്നതോടെ ആ വർഷത്തേക്കുള്ള തിരക്ക് പഴങ്കഥയായി. ദിലീപ് ചിത്രമായ മീശമാധവൻ ജൂലൈ 4-ന് റിലീസ് ചെയ്ത് വമ്പൻ ഹിറ്റായതോടെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകളിൽ ചിലത് ആ ദിവസം റിലീസ് ചെയ്യുന്നത് പതിവായി. ജൂലൈ 4 എന്ന പേരിൽ തന്നെ ഒരു സിനിമ നിർമ്മിക്കപ്പെടുകയും ചെയ്തു. ഇത് കണ്ട് മറ്റു ചിലരും ആ വഴിക്ക് ശ്രമിച്ചു നോക്കിയെങ്കിലും ക്ലച്ച് പിടിച്ചില്ല. ഇനി സിനിമാ ടൈറ്റിലിന്റെ പേര് അറം പറ്റുമോ എന്ന് നോക്കാം. പി പത്മരാജൻ തന്റെ കരിയിലക്കാറ്റ് പോലെ എന്ന സിനിമയ്ക്ക് ആദ്യം നൽകിയ പേര് അറം എന്നായിരുന്നു. ഈ ടൈറ്റിൽ മൂലം അറം പറ്റിയാലോ എന്ന് ഭയന്ന് ഭാര്യയും അടുത്ത സുഹൃത്തുക്കളിൽ ചിലരും പേര് മാറ്റാൻ നിർബന്ധിച്ചെങ്കിലും പത്മരാജൻ കാര്യമാക്കിയില്ല. എന്നാൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സ്വന്തം അമ്മ ശക്തമായി പറഞ്ഞതോടെ അറം എന്നത് മാറ്റി കരിയിലക്കാറ്റ് പോലെ എന്നാക്കി. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയുടെ കാര്യം വന്നപ്പോഴും ഗന്ധർവനെ തൊട്ട് കളിക്കുന്നത് അപകടമാണെന്ന് പലരും ഉപദേശിച്ചു. എന്നാൽ ഇക്കുറി പത്മരാജൻ ആരുടെയും വാക്കുകൾ കേട്ടില്ല. സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയ അന്ന് മുതൽ പല വിധത്തിൽ ശകുനപ്പിഴകൾ വന്നുകൊണ്ടേയിരുന്നു. നിർമ്മാതാവ് ഗുഡ് നൈറ്റ് മോഹൻ അടക്കം പലരും ആശങ്കകൾ പങ്കുവച്ചിട്ടും പത്മരാജൻ അത് ഗൗരവമായി കണ്ടില്ല. ഒടുവിൽ സിനിമ റിലീസ് ചെയ്തു. നല്ല പടം എന്ന് വ്യാപകമായി അഭിപ്രായമുണ്ടായെങ്കിലും സിനിമ തിയേറ്ററിൽ വൻ പരാജയമായി. ആളുകളെ പ്രദർശനശാലകളിലേക്ക് ആകർഷിക്കാനായി മുഖ്യ താരങ്ങളും സംവിധാനങ്ങളും നിർമ്മാതാവും ചേർന്ന് ഒരു യാത്ര പദ്ധതിയിട്ടു. പടത്തിന്റെ പ്രചരണാർത്ഥം തിയേറ്ററുകൾ സന്ദർശിക്കാൻ പോയ പത്മരാജൻ ഹോട്ടൽ മുറിയിൽ ഹൃദയസ്തംഭനം വന്ന് മരിച്ചു കിടക്കുന്ന കാഴ്ചയാണ് പിറ്റേന്ന് കാലത്ത് ഹോട്ടൽ അധികൃതർ കണ്ടത്. അങ്ങനെ സൃഷ്ടാവിന്റെ മരണത്തിൽ അവസാനിക്കുന്നിടത്തോളം ദുരന്തങ്ങൾ ഗന്ധർവ ചിത്രത്തെ വിടാതെ പിന്തുടർന്നു. സിനിമയുടെ പ്രൊമോഷൻ കഴിഞ്ഞ് കളിയും ചിരിയും തമാശകളുമൊക്കെയായി രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്ന പത്മരാജൻ പിറ്റേന്ന് ഉണർന്നില്ല.
എന്നിട്ടും ഇത് ഗന്ധർവന്റെ ശാപമാണെന്ന് മോഹൻ വിശ്വസിച്ചില്ല. എന്നാൽ പത്മരാജന്റെ ശവസംസ്കാരം കഴിഞ്ഞ് മടങ്ങിയ നിർമ്മാതാവ് ഗുഡ് നൈറ്റ് മോഹനനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഗാന്ധിമതി ബാലനും സഞ്ചരിച്ച കാർ ഒരു ബസ്സുമായി കൂട്ടിയിടിച്ച് ഡ്രൈവറും ബാലനും ബോധരഹിതരാവുകയും മോഹനന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇതേ സമയത്ത് തന്നെ പൂനെയിലുള്ള നായക നടൻ നിതീഷ് ഭരദ്വാജിനും അപകടമുണ്ടായി. ഈ സംഭവമുണ്ടായി കൃത്യം ഒരു വർഷത്തിനു ശേഷം ഗുഡ് നൈറ്റ് മോഹൻ പുതുതായി വാങ്ങിയ കോണ്ടസ കാറിൽ യാത്ര ചെയ്യുമ്പോൾ മുൻപ് അപകടമുണ്ടായ അതേ സ്ഥലത്ത് വെച്ച് വീണ്ടും പുതിയ കാറിന്റെ ആക്സിൽ പൊട്ടി നിന്നു പോകുന്നു. ഒടുവിൽ ടാക്സി പിടിച്ച് യാത്ര തുടരേണ്ട അവസ്ഥ വരുന്നു. ഇതെല്ലാം കൂടി ചേർന്നപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ തീരെ വിശ്വാസമില്ലാതിരുന്ന മോഹൻ പോലും ആശയക്കുഴപ്പത്തിലായി. അതുപോലെ വേറൊരു സംഭവം പറയുകയാണെങ്കിൽ, നടി വിജയശ്രീ നായികയായ പൊന്നാമ്പുര കോട്ട എന്ന സിനിമയിലെ ഒരു പാട്ട് സീൻ വെള്ളച്ചാട്ടത്തിൽ വെച്ച് ചിത്രീകരിക്കുന്നതിനിടയിൽ വസ്ത്രം അഴിഞ്ഞു പോവുകയും ഈ നഗ്നരംഗം ക്യാമറയിൽ പകർത്തപ്പെടുകയും നടിയുടെ എതിർപ്പ് കാര്യമാക്കാതെ നിർമ്മാതാവ് ഈ രംഗം സിനിമയിൽ ഉൾപ്പെടുത്തിയതായും പറയപ്പെടുന്നു. പിന്നീട് വിജയശ്രീ ആത്മഹത്യ ചെയ്തത് ഇക്കാരണത്താലാണെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. വിജയശ്രീയുടെ മരണശേഷം അവരെ വഞ്ചിച്ച നിർമ്മാതാവിന്റെ പടത്തിൽ സഹകരിക്കാനായി വന്ന ഒരു ഗാനരചയിതാവിന് വിചിത്രമായ ഒരു അനുഭവമുണ്ടായി. അദ്ദേഹം നിർമ്മാതാവിന്റെ ഗസ്റ്റ് ഹൗസിൽ പാട്ടെഴുതാനായി താമസിക്കവേ രാത്രികാലങ്ങളിൽ ആ മുറിയിൽ വിജയശ്രീയെ കണ്ടു ഭയന്നു. ലൈറ്റിട്ട് നോക്കിയപ്പോൾ അവർ അപ്രത്യക്ഷമായി എന്ന് പറയപ്പെടുന്നു. ഈ പടത്തിൽ എനിക്ക് ചാൻസ് ഇല്ലേ എന്നൊരു വാചകം വിജയശ്രീയുടെ ശബ്ദത്തിൽ കേട്ടതായും ഗാനരചയിതാവ് പറയുന്നു. മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അറിയുന്ന കവിയുടെ മനസ്സിന്റെ വിഭ്രമമായി കരുതി വേണമെങ്കിൽ ഈ സംഭവത്തെ തള്ളിക്കളയാം. എന്നാൽ സമീപവാസികളായ പലരും രാത്രികാലങ്ങളിൽ അവിടെ നിന്നും ഒരു സ്ത്രീ ശബ്ദവും പൊട്ടിച്ചിരിയും നിലവിളിയും മറ്റും കേട്ടിട്ടുള്ളതായി കഥകൾ പരന്നു. എന്തായിരിക്കാം ഇതിന്റെ പിന്നിൽ? ആത്മശാപം എന്നൊരു വാക്കുണ്ട് മലയാളത്തിൽ. നാം വേദനിപ്പിച്ച് ഇല്ലാതാക്കിയവരുടെ ആത്മാവിന്റെ ശാപം നമ്മെ വിടാതെ പിന്തുടർന്ന് നശിപ്പിക്കും പോലും. വിജയശ്രീയുടെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചു. അവരുടെ അകാല മരണം സംഭവിച്ചതോടെ പ്രതിസ്ഥാനത്ത് നിന്ന നിർമ്മാതാവിന്റെ പടങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടു. കോടികളുടെ കടബാധ്യത അദ്ദേഹത്തിനും കുടുംബത്തിനുമുണ്ടായി. മലയാളത്തിലെ ഏറ്റവും വലിയ ബാനറുകളിലൊന്നായി അറിയപ്പെട്ടിരുന്ന അവർ ഏതാണ്ട് നാശവശേഷമായി. കാലാന്തരത്തിൽ നിർമ്മാതാവും കഥാവശേഷനായി. എന്നിട്ടും കടബാധ്യതകൾ ഒഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ അനന്തര തലമുറകൾക്ക് മേൽ പോലും കടങ്ങളും പ്രശ്നങ്ങളും കുമിഞ്ഞുകൂടി. നിർമ്മാതാവിന്റെ മകൻ ബാധ്യതകൾ തീർക്കാനായി അവരുടെ സ്റ്റുഡിയോ നിലനിന്ന വസ്തു വിൽക്കാനായി ശ്രമം ആരംഭിച്ചു. പക്ഷെ ആരും തന്നെ അത് ഏറ്റെടുക്കാൻ വന്നില്ല. സ്റ്റുഡിയോ കാട് പിടിച്ച് അനാഥമായി കിടന്നു. പലിശയ്ക്ക് മേൽ പലിശയുമായി കടങ്ങൾ വർദ്ധിക്കുന്നത് കണ്ട് സ്റ്റുഡിയോ വിൽക്കാനായി അദ്ദേഹം സംവിധായകൻ കൂടിയായ ഒരു സുഹൃത്തിന്റെ സഹായം തേടി. അദ്ദേഹം വിദേശത്തുള്ള ഒരു ബയറുമായി വന്നു. ജ്യോത്സ്യത്തിൽ അപാര വിശ്വാസമുള്ള ബയർ സ്ഥലത്തിന് വില പറയും മുൻപ് ഒരു ജ്യോത്സ്യനെ കൊണ്ടുവന്ന് പരിശോധിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നടുക്കുന്നതായിരുന്നു. ഈ ഭൂമിയിൽ ഒരു പെൺകുട്ടിയുടെ ആത്മാവ് ഗതി കിട്ടാതെ അലഞ്ഞു നടപ്പുണ്ട്. ഇത് വാങ്ങുന്നത് ആരായാലും അവർ 6 മാസത്തിനുള്ളിൽ മരണപ്പെടും.
ഇത് കേട്ടതോടെ വാങ്ങാൻ വന്നയാൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. സംവിധായകൻ അപ്പോഴും ശ്രമം തുടർന്നു. ഒടുവിൽ കൊച്ചിയിൽ നിന്നും ഒരു ബയറെത്തി. അദ്ദേഹം വില പറഞ്ഞുറപ്പിച്ച് സ്റ്റുഡിയോ വാങ്ങി. 52 വയസ്സ് മാത്രം പ്രായമുള്ള അയാൾ 6 മാസം തികയും മുൻപ് ഹൃദയസ്തംഭനം മൂലം മരിച്ചു. യുക്തിബോധമുള്ളവർ ഇതിനെ ഒരു യാദൃശ്ചികതയായി എഴുതിത്തള്ളിയേക്കുമെങ്കിലും ജ്യോത്സ്യ പ്രവചനം നേരിൽ കേട്ട സംവിധായകന് അത് വല്ലാത്ത ആഘാതമായി. അദ്ദേഹം നിർമ്മാതാവിന്റെ മകനോട് വിവരം പങ്കുവച്ചപ്പോൾ അയാൾ നൽകിയ മറുപടിയായിരുന്നു കൗതുകം. ഈ സ്റ്റുഡിയോ പൊല്ലാപ്പാണെന്ന് തോന്നിയത് കൊണ്ടാണ് വല്ലവിധേനയും ഇത് വിറ്റു തുലയ്ക്കാൻ ഞങ്ങളും തയ്യാറായത്. എന്തായാലും ഇന്നും ആ സ്റ്റുഡിയോ ഉപയോഗശൂന്യമായി കാട് പിടിച്ചു കിടക്കുന്നു. ഭയാനകമായ ഒരു മുഖമാണ് അതിനിപ്പോഴും. നമുക്കറിയാത്ത കാര്യങ്ങളിൽ വാസ്തവമില്ലെന്ന് പറയാൻ ആരും ആളല്ല. അന്ധവിശ്വാസങ്ങളെ അതിജീവിച്ച് വിജയം കൈപ്പിടിയിൽ ഒതുക്കിയവരുണ്ടെന്നത് യാഥാർത്ഥ്യമാണെങ്കിലും മനുഷ്യാതീത ശക്തികളെ ഇച്ഛാനുസരണം ആവിഷ്കരിക്കാൻ ശ്രമിച്ച പലർക്കും പല കാലങ്ങളിൽ ഇത്തരം ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർദോഷമായ ഇതിവൃത്തങ്ങളുടെ സുരക്ഷിത വൃത്തത്തിൽ സഞ്ചരിക്കാനാണ് പൊതുവെ ചലച്ചിത്ര പ്രവർത്തകർ ഇഷ്ടപ്പെടുന്നത്. അപൂർവം ചിലർ മാത്രം എന്തും വരട്ടെ എന്ന് കരുതി ലക്ഷ്മണരേഖകൾ ഭേദിക്കാൻ ശ്രമിക്കുന്നു. ചിലർ വാഴുന്നു, ഏറെ പേരും വീഴുന്നു. കാന്താര ഇതിലും വലിയ തിരിച്ചടികൾ കൊണ്ടുവരുമോ എന്ന് ഒറ്റുനോക്കുന്നവർ ഏറെ. എന്തായാലും സിനിമാ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത വിപരീത അനുഭവങ്ങൾക്ക് വിളനിലമായിരിക്കുകയാണ് കാന്താര എന്ന ചിത്രം.